സാറേ, സാറിൻ്റെ പ്രിയ സുഹൃത്ത് ഇപ്പോൾ എന്തു പറഞ്ഞാലും സാറിന് ട്രംപിൻ്റെ നയങ്ങളോട് വലിയ ആഭിമുഖ്യമുള്ളതുകൊണ്ടാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ട്രംപ് രണ്ടാമത് അധികാരത്തിലെത്തിയതിന് ശേഷം ഇൻഡോ പസഫിക് മേഖലയിലെ ആദ്യ ഔദ്യോഗിക സന്ദർശനം ആസിയാൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് ഇപ്പോൾ അവിടെ ഉണ്ട്, മലേഷ്യയിലുണ്ട് അദ്ദേഹം. നിർണായകമാകുന്നത് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായിട്ട് അവിടെ കൂടിക്കാഴ്ച നടക്കും. ഇൻ ചൈനയും അമേരിക്കയുമായിട്ട് അടിയല്ലാത്തതെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുക. ഇപ്പോൾ റെയർ എർത്ത് മിനറൽസിൻ്റെ പേരും പറഞ്ഞ് അമേ ചൈന ഇപ്പോൾ വിലപേശുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഇനിയും ചൈനയ്ക്കെതിരെ താരിഫ് പ്രഖ്യാപിക്കുമെന്നുള്ള ഭീഷണി നിലനിൽക്കുന്നു. പക്ഷേ പിന്നാമ്പുറത്ത് കേൾക്കുന്നൊരു വാർത്ത, ചൈനയും അമേരിക്കയുമായിട്ടൊരു ഡീലിലെത്തുന്നു, ഒരു വ്യാപാര ഉടമ്പടി നടപ്പ് നടപ്പിലാക്കാൻ പോകുന്നു ആ ഒരു ഘട്ടത്തിലാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് അവിടെ നിർണായകമാകുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ഉച്ചകോടിയിൽ നിന്ന് സ്കിപ്പായിട്ടുണ്ട്, ഓൺലൈൻ വഴിയേ പങ്കെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ഒരു സന്ധി സംഭാഷണത്തിന് ഇപ്പോഴും ഒരു വാതിലടഞ്ഞ് നിൽക്കുമ്പോൾ ചൈനയുമായിട്ട് കൈ കൊടുക്കാൻ പോകുന്നു അമേരിക്ക. എന്ത് വിലയിരുത്തണം?
നമ്മൾ അമേരിക്കയുടെ ഇത്തരം നയങ്ങളെ ഇതിനു മുമ്പുള്ള പല സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ കാണണം. ഒരു കാലഘട്ടത്തിൽ ചൈന അമേരിക്കയുടെ ഡിക്ലെയർഡ് ശത്രുവായിരുന്നു.
ഇപ്പോഴും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്.
അല്ല, അത് വേറെ കാര്യം. അത് കഴിഞ്ഞ് അതിനുശേഷം പിന്നീട് നിക്സൻ്റെ കാലത്ത് ചൈനയുമായി ഇതുപോലെ തന്നെ യോജിപ്പുണ്ടായി പല രംഗങ്ങളിലും. അപ്പം അത് കഴിഞ്ഞ് വീണ്ടും ചൈനയുമായി ചൈന വ്യാപാര ശക്തിയായി വളർന്നു കഴിഞ്ഞപ്പോൾ ആ വ്യാപാര ശക്തിയായിട്ടുള്ള വളർച്ച അമേരിക്കയുടെ താല്പര്യങ്ങൾക്കെതിരായിരുന്നു. പക്ഷെ അവിടെ അമേരിക്ക അഗോളീകരണം എന്ന് പറഞ്ഞൊരു പുതിയ സംരംഭം കൊണ്ടുവന്ന് ചൈനയുടെ വ്യാപാര മേഖലയിലും അമേരിക്ക കടന്നു കയറാൻ തുടങ്ങി. പിന്നെ രണ്ടാമത് അമേരിക്ക അവിടെ കാണിച്ചൊരു സൂത്രപ്പണി, ചൈനീസ് ഇൻവെസ്റ്റ്മെൻറ്റിനെ അമേരിക്കയിലേക്ക് ഭയങ്കരമായിട്ട് സ്വാഗതം ചെയ്തു. അമേരിക്കയുടെ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുക്കുക. ഈ ചൈനീസ് ഇൻവെസ്റ്റ്മെൻറ്റ് അമേരിക്കയിൽ ഉള്ളിടത്തോളം കാലം ഒരു പരിധി വിട്ട് ചൈനയ്ക്ക് അമേരിക്കയെ തള്ളിപ്പറയാൻ പറ്റില്ല. ഇത് ട്രംപിനറിയാം. ചൈനയിലും അമേരിക്കയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കോമൺസെറ്റ് കൂടുതലാണ് അവിടെ, ആ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. പിന്നെ രണ്ടാമത് ചൈനയ്ക്ക് നിലനിൽക്കണമെങ്കിൽ അമേരിക്കയുമായിട്ട് ഇതുവരെ ചരിത്രം എടുത്ത നമ്മൾ മുമ്പേ പറഞ്ഞു, അമേരിക്കയുടെ ഏറ്റവും വലിയ അമേരിക്കയുടെ ഏറ്റവും കൂടുതൽ പോരാടിയ രാഷ്ട്രം സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ തന്നെ വിയറ്റ്നാമാണ്. അമേരിക്ക ആദ്യം തോൽപ്പിച്ചതും വിയറ്റ്നാമാണ്. വിയറ്റ്നാമിനെ രണ്ടാക്കാനുള്ള ശ്രമം പോലും നടന്നില്ല. ഉത്തര വിയറ്റ്നാമും തെക്കൻ, മറിച്ച് വിയറ്റ്നാം വേറൊരു രാജ്യമായി. ചൈനയുടെയും റഷ്യയുടെയും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെയും ഇന്ത്യയുടെ ധാർമ്മിക സപ്പോർട്ട്, ബാക്കി രാജ്യങ്ങളുടെ സപ്പോർട്ടിൽ വിയറ്റ്നാമിൽ ഹോച്ചിമിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ജനറൽ ഗ്യാപ്പിൻ്റെ നേതൃത്വത്തിൽ വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു ഗറില്ല വാർഫെയറിലൂടെയാണ് അമേരിക്ക അവിടെ മുട്ടുകുത്തിച്ചത്. അമേരിക്കയെ മുട്ടുകുത്തിച്ച വിയറ്റ്നാം ഏറ്റവും കൂടുതൽ കാഷ്വാലിറ്റി അമേരിക്കയ്ക്ക് പട്ടാളക്കാർക്കുണ്ടായത് ആ യുദ്ധത്തിലാണ്.
എന്താ ഗറില്ല യുദ്ധമുറകളോ?
അല്ല, ആ യുദ്ധത്തിൽ അമേരിക്ക മുട്ടുകുത്തിച്ച വിയറ്റ്നാം, അല്ലെ ആ കാലഘട്ടങ്ങളിലെല്ലാം അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന വിയറ്റ്നാം. അന്നിവിടുത്തെ നമ്മുടെ സഹാക്കൾക്കൊന്നും ചെഗുവേര അറിയത്തില്ല, ഹോച്ചിമിനെ ജനറൽ ഗ്യാപ്പിനെ അറിയാവുള്ളൂ, പേര് പോലും ഇപ്പം അവരുടെ പേര് പോലും അറിയത്തില്ല. ഇന്ന് അമേരിക്കയുടെ ഏറ്റവും വലിയ സുഹൃത്തായിട്ട് ആര് മാറി? വിയറ്റ്നാം മാറി.
വിയറ്റ്നാം.
അവിടെ അമേരിക്കയുടെ സുഹൃത്തായി കൊണ്ട് അവിടെ കൊണ്ട് നിർത്തിയില്ല. ചൈനയുടെ ഏറ്റവും വലിയ ശത്രുവും വിയറ്റ്നാം.
വിയറ്റ്നാം അല്ല, വിയറ്റ്നാം പിടിച്ചെടുക്കണമെന്നുള്ളതാണല്ലോ ചൈനയുടെ
വ്യാപാര രംഗത്തും എല്ലാം, പക്ഷേ വ്യാപാര രംഗത്തുൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും ആരുടെ ശത്രുവായി?
ചൈനയുടെ
ചൈനയുടെ ശത്രുവായി. അപ്പോൾ ഇതിന് അതുപോലെ തന്നെ ഓരോ രാജ്യങ്ങളെടുത്തു. പാലസ്തീൻ പി എൽ ഒ പോലും ഉണ്ടാകുന്നത് അമേരിക്കൻ മധ്യസ്ഥതയിലാണ്. ഇപ്പോൾ ഹമാസ് എന്തെങ്കിലും നേട്ടം എന്തെങ്കിലും നേട്ടം അവർക്കുണ്ടാകുന്നുണ്ടെങ്കിൽ അമേരിക്കൻ മധ്യസ്ഥതയിലാണ്. അമേരിക്ക രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തെറി പറഞ്ഞിട്ട് അവൻ പറയുന്നിടത്ത് ഒപ്പിടാൻ വേണ്ടി പോയിരിക്കുന്ന ഗതികേടുണ്ട്. എല്ലാ രാജ്യങ്ങളും അമേരിക്കയെ തെറി, അതാണ് അമേരിക്കയ്ക്കൊരു ഇൻഹറൻസ് സ്ട്രെങ്ത് ഉണ്ട്. അത് ഈ കൂട്ടത്തിൽ നമ്മൾ പറയുന്നില്ല, ഈ ചർച്ചയിലും പറയുന്നില്ല. നാളെ മോഡി മാറി നിൽക്കുന്നത് കൊണ്ട് മോഡി തൽക്കാലം നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ വലിയവനാവും. അമേരിക്കയുടെ വെല്ലുവിളി ആകെ
അല്ല, മോദി മാറി നിൽക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയുടെ വാണിജ്യകാര്യ മന്ത്രി പീയൂഷ് ഗോയൽ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തി. അത് കുറച്ച് ചിന്തിക്കേണ്ട സംഗതിയാണ്. അദ്ദേഹം പറഞ്ഞത് തോക്കിൻ മുനയിൽ നിർത്തിയിട്ടല്ല ഒരു കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ അമേരിക്കയുമായിട്ട് പരിഹരിക്കാനാകാത്ത വിധമുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്ന് തന്നെയല്ലേ?
അല്ല, തോക്കിൻ മുനയിൽ കൂടെ നിർത്തിയിട്ടല്ല രാധ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇവിടെ തോക്കിൻ മുനയൊന്നും ഇല്ല.
അതായത് അമേരിക്ക വലിയ സമ്മർദ്ദം ഇന്ത്യക്ക് മേൽ ചുമത്തുന്നു, ഏകപക്ഷീയമായി ചർച്ചകൾ പോകുന്നു.
ഇത് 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 അത് അത് പറഞ്ഞ അത് ഭംഗി വാക്കുകളാണ്. ഇപ്പോൾ ഒറ്റ കാര്യം നോക്കിയാൽ മതി, അദാനിക്കെതിരായി വീണ്ടും അമേരിക്ക വാഷിങ്ടൺ പോസ്റ്റൊക്കെ വലിയ ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. കോടാനുകോടിയുടെ അഴിമതി കേസ് വരുന്നുണ്ട്.
അത് പഴയ കേസല്ലേ?
പഴയ അല്ല, അതിപ്പോൾ ഇപ്പോൾ എങ്ങനെ പൊങ്ങി വന്നേ? ഈ തോക്കിൻ മുന എന്ന് പറഞ്ഞാൽ അതാ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
മുൻകാലങ്ങളിൽ ചെയ്തിരുന്ന പോക്കൃത്തരങ്ങൾ അമേരിക്കയുടെ സീക്രട്ട് സർവീസിൻ്റെ എഫ് ബി ഐയുടെ കയ്യിലുണ്ടെങ്കിൽ അതാണ് തോക്ക്.
യെസ്.
ട്രംപിൻ്റെ തോക്ക് അതാണ്. നാളെ പീരങ്കി എ കെ ഫോർട്ടി സെവനായിട്ട് ഇങ്ങോട്ട് വരുമെന്നല്ല പറഞ്ഞത്. ഇത് ഇത്തരം ബ്ലാക്ക് മെയിലിങ് നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ നടത്താൻ if they are vulnerable, അവർ വഴങ്ങിക്കൊടുക്കാൻ ബാധ്യസ്ഥരാണെങ്കിൽ അമേരിക്ക പറയുന്ന ടേംസ് നമ്മൾ ഒപ്പിടേണ്ടി വരും. ഒന്ന് കണ്ടാൽ മതി, നമ്മുടെ ശിവൻകുട്ടി പറയുന്നിടത്ത് കണ്ണടച്ചുവിട്ട് കയ്യെ പിടിച്ച് ഒപ്പിടിച്ചു, എവിടെ വേണേ ഒപ്പിടിച്ചോളാം പറഞ്ഞ് വെള്ളം വെച്ച് കൊടുത്തെന്നാണ് കേൾക്കുന്നത്. ഏഹ് എന്തിനു വേണേൽ ഒപ്പിടിച്ചോ, കേരളം വിൽക്കാനുള്ള എഗ്രിമെൻ്റ് ആയിരുന്നേലും ശിവൻകുട്ടി ചിലപ്പോൾ ഒപ്പിട്ട് വേണേൽ പിണറായി വിജയൻ സമ്മതിക്കുകയും ചെയ്തേനെ. അങ്ങ അങ്ങനെയുള്ള ബ്ലാക്ക് മെയിലിങ്ങിൻ്റെ ശക്തി റെസിസ്റ്റ് ചെയ്യാൻ മോഡിക്ക് പറ്റുമോ? അവിടെയാണ് മോഡിയുടെ കഴിവ് നമുക്കറിയേണ്ടത്. കാരണം അതിൻ്റെ പേരിലാണ് നാളെ പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക അവ ട്രംപ് തന്നെ പിന്നെ പറയും, ഞാൻ പറഞ്ഞു അദാനിയെ വിട്ടേക്കാം, അപ്പം മോഡി ഒപ്പിട്ടെന്ന് ട്രംപ് തന്നെ വിളിച്ച് പറയുകയും ചെയ്യും. അപ്പോൾ ആ പേടി മോഡിക്കുണ്ട്. ട്രംപിന് അത്തരം ഓപ്പണായിട്ട് പല കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും രഹസ്യ സംഭാഷണത്തിൽ പറയുന്ന പല കാര്യങ്ങളും ട്രംപ് പരസ്യമായിട്ട് പറയും. അതാണ് മോഡിയുടെ പ്രശ്നം.
ഇനി രണ്ടാമത്, ഈ ട്രേഡ് താരിഫ് ചൈന അവിടെ ഏഷ്യൻ സമ്മേളനത്തിന് വരുമ്പോൾ ചൈന ഒപ്പിട്ടു, ചൈനയ്ക്ക് അമേരിക്കയായിട്ട് കച്ചവടം നടത്തി ലാഭം കിട്ടുമെന്ന് മാത്രം അങ്ങ് വിചാരിക്കുക.
ഉം.
അപ്പോൾ അവിടെ ഇന്ത്യക്ക് ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ഇതുവരെ ചൈനീസ് ഉൽപ്പന്നങ്ങൾ പോയിക്കൊണ്ടിരുന്ന യൂറോപ്യൻ മാർക്കറ്റ് ഉൾപ്പെടെയുണ്ട്, ഏഷ്യയിലെ തന്നെ ജപ്പാൻ ഉൾപ്പെടെയുള്ള മാർക്കറ്റുണ്ട്, ആസ്ട്രേലിയ ഉണ്ട്.
ഉം.
ഈ മാർക്കറ്റുകളെല്ലാം ഒരുപക്ഷെ ആർക്ക് കിട്ടും?
ഇന്ത്യക്കോ?
ചൈനയ്ക്ക് ലോകത്തിൻ്റെ മുഴുവൻ ആവശ്യങ്ങളും സപ്ലൈ പറ്റുമോ? ഇല്ല.
ഇല്ല.
പിന്നെ പറ്റുന്ന രാജ്യങ്ങൾ ഒന്ന് ഇന്ത്യയാണ്, പിന്നെ രണ്ടാമത് ജപ്പാനാണ്, പിന്നെ വിയറ്റ്നാമുണ്ട്, തൊട്ടടുത്ത് തന്നെ മോശമല്ലാത്ത സം സൗത്ത് കൊറിയ ഉണ്ട്.
ഉം. ഉം.
സൗത്ത് കൊറിയ പിന്നെ അമേരിക്ക പറയുന്ന പോലെ കേൾക്കുള്ളൂ. അങ്ങനെ ഇന്ത്യക്ക് വേണമെങ്കിൽ ഇതൊരു ലാഭക്കച്ചവടമൊക്കെ എടുക്കാം.
ഉം. ഉം.
ചൈന അമേരിക്കൻ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ, അല്ലെ അമേരിക്ക ചൈനീസ് മാർക്കറ്റിലേക്ക് വരുമ്പോൾ ബാക്കി മാർക്കറ്റ് എങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാമല്ലോ. നമ്മൾ ഇപ്പോഴേ തുടങ്ങിക്കാണും.
അല്ല, അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്.
അല്ല, നമ്മൾ മോശക്കാരല്ലേ കച്ചവടത്തിൻ്റെ കാര്യത്തിൽ, നമ്മൾ മോശക്കാരല്ല.
ഉം. ഉം.
ഗുജറാത്തിൽ നിന്നാണ് മോഡി വന്നിരിക്കുന്നത്. കാരണം മോഡി കച്ചവടം ബനിയ അല്ലെങ്കിൽ പോലും ഗുജറാത്തിൻ്റെ അത്രയും അവർ ഗുജറാത്തിൽ
ഉം. അല്ല, ഇപ്പോൾ മറ്റൊരു ചോദ്യം കൂടി, അതായത് ആ, നരേന്ദ്രമോദി എന്തുകൊണ്ട് ഈ ആസിയാൻ സമ്മേളനം സ്കിപ്പ് ചെയ്തു, നേരിട്ട് പങ്കെടുക്കുന്നില്ല? അതിന് പറഞ്ഞ ന്യായീകരണമാണ് ഏറ്റവും രസകരം. ഇവിടെ ദീപാവലി ആഘോഷങ്ങൾ നടക്കുകയാണ് പോലും, അതിൻ്റെ പേരിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കില്ല. അത് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇത്രയും നിർണായകമായ ഒരു കരാറിൻ്റെ വക്കത്ത് നിൽക്കുമ്പോൾ ട്രംപ് അടക്കം പങ്കെടുക്കുന്നൊരു സമ്മേളനത്തിൽ മോദി പങ്കെടുക്കും. ഇപ്പോൾ ആദ്യമായിട്ടല്ല, പല വേദികളിലും മോദിയുമായിട്ട് മോദി
മോഡിയെ അവഗണ മോഡിയെ അവഗണിക്കുകയും പാകിസ്ഥാൻ്റെ പ്രസിഡന്റിനെ ചൈനക്കാരനെ പൊക്കിക്കൊണ്ട് നടക്കുകയും ചെയ്യും.
യെസ്.
അങ്ങനെ ഒരു അവഹേളനത്തിന് നിന്ന് കൊടുക്കാൻ മോഡി തയ്യാറില്ലെങ്കിലും
അല്ല, മറ്റു രീതിയിൽ പറഞ്ഞാൽ ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ളൊരു ധാരണയിലേക്ക് ഇപ്പോഴും കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്ന് കൂടി നമ്മൾ വായിക്കണ്ടേ?
ധാരണയില്ല. അങ്ങനെ ഒരു ധാരണ എത്തുമെന്ന് വിചാരിക്കുന്നത് മണ്ടത്തരാണ്.
ഉം.
നാളെ ചൈനയായിട്ട് കരാർ ഒപ്പിട്ടെന്ന് പറഞ്ഞാൽ, എത്രയോ കരാറുകൾ ഇവർ ഒപ്പിട്ടിട്ടുണ്ട്, പല രംഗത്തും ഒപ്പിട്ടിട്ടുണ്ട്.
ഉം.
ഈ കരാറുകളുടെയൊക്കെ പ്രസക്തി അത് എത്ര ദിവസം പാലിക്കാൻ പറ്റും എന്നുള്ളതിനെ മാത്രം ആശ്രയിച്ചിരിക്കും.
ഉം.
അതിനപ്പുറത്തേക്കില്ല. ആർക്കെങ്കിലും മോശമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഏത് കക്ഷി കരാർ വ്യവസ്ഥകൾ ലംഘിക്കും.
അല്ലേ, അങ്ങനെ ഏകപക്ഷീയമായിട്ട് പിന്മാറാൻ പറ്റുമോ?
എല്ലാവരും ഏകപക്ഷീയമായിട്ടുള്ള പിന്മാറ്റങ്ങൾ നടന്നിരിക്കുമ്പോഴതല്ലേ സമാധാന കരാർ.
ഉം.
അങ്ങനെയാണ് യുദ്ധം പിന്നെ ഉണ്ടാക്കിയിരുന്നത്.
യെസ്.
സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ പിന്നെ യുദ്ധം ഉണ്ടാവും കരാർ പാലിച്ചാൽ.
ഉം. ഉം.
അതിന് അത് ട്രേ അത്രയും വിലയില്ലല്ലോ ട്രേഡ് കരാറിന്, അല്ലേ?
ഉം.
അപ്പോൾ ഈ കരാറുകളുടെ പ്രസക്തി എന്ന് പറഞ്ഞാൽ രണ്ട് കക്ഷികൾ ഇത് പാലിക്കാൻ തയ്യാറാകുന്ന ആ സമയം വരെ ഉള്ളൂ. ഒരു തർക്കം ഉണ്ടായാൽ പറയാം ഇങ്ങനെയായിരുന്നു വ്യവസ്ഥ എന്ന് വേണം നമുക്ക് പറയാമെന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് യാതൊരു പ്രയോജനമില്ല.
ഉം. ഉം.
ഇന്ത്യക്ക് ഇപ്പോൾ ചെയ്യാവുന്ന കാര്യം ഇന്ത്യ കാത്തിരിക്കുക, ചൈന എന്തുമാത്രം വഴങ്ങിക്കൊടുക്കും എന്ന് കാത്തിരിക്കുകയാണ്. അത് രണ്ട് കാര്യങ്ങളുണ്ട്, ആഭ്യന്തരമായ കാര്യമുണ്ട്, ഇൻ്റർനാഷണൽ ആയിട്ടുള്ള കാര്യമുണ്ട്.
ഉം.
ആഭ്യന്തരമായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചൈന ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇവിടുത്തെ വിപ്ലവകാരികളൊക്കെ വായടക്കും.
ഉം.
കാരണം ചൈന ഒപ്പിട്ടു, പിന്നെ എന്തുകൊണ്ട് ഇന്ത്യക്ക് ഒപ്പിട്ടുകൂടാ? ആ രീതി അത്രയാണ് നമ്മുടെ മനഃശാസ്ത്രം. സ്വന്തം രാജ്യത്തെ വിശ്വാസമില്ല. ചൈന എന്തെങ്കിലും ചെയ്യാതെ വലിയ കാര്യം മിണ്ടായിരിക്കും. ചൈന പിള്ളേരുടെ നെഞ്ചത്ത് ടാങ്ക് കയറ്റിക്കൊണ്ടാലും മിണ്ടിയില്ല.
ഉം.
അതാണ് നമ്മുടെ ഇവിടുത്തെ പുരോഗമനവാദികളായ വിപ്ലവകാരികൾ. മറ്റ് ബി ജെ പിയെ അനുകൂലിക്കുന്നവർക്ക് വേറെ ഇല്ല. കോൺഗ്രസ് ഇത്തരം കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് യാതൊരു അഭിപ്രായം പറയുകയുമില്ല.
ഉം.
അതാണ്. അതുകൊണ്ട് കാത്തിരിക്കാം. ചൈനയാണ് ഒപ്പിട്ട് കഴിഞ്ഞ ശേഷമേ ഇന്ത്യ ഇതിനകത്തേക്ക് പോകും ഒപ്പിടുള്ളൂ.
യെസ്.